നമ്മുടെ വിശ്വാസം മാത്രമാണ് പത്തരമാറ്റ്, നമ്മുടെ മതം മാത്രമാണ് പത്തരമാറ്റ്, മറ്റതെല്ലാം പോക്കാണ് എന്ന് ഇസ്ലാം മത പണ്ഡിതന്മാര് പറഞ്ഞ് പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇന്ന് ആളുകളൊക്കെ തെക്കോട്ടും വടക്കോട്ടും ഓടാൻ തുടങ്ങി. ഇപ്പോ മുസ്ലിം പെൺകുട്ടികളാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങുന്നില്ല. അവിടെ പോയിട്ട് റീൽസ് ചിത്രീകരിക്കലും ബഹളം തന്നെയാണ്. അതുപോലെ മുത്തപ്പന്റെ കാവിൽ പോക്കും മുത്തപ്പന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങാനും ഒക്കെ പർദ്ദയിട്ട പെണ്ണുങ്ങളുടെ തിരക്കാണ്. ഇപ്പോൾ ദാണ്ടെ മലപ്പുറത്ത് മഹാ മലപ്പുറത്ത് കുംഭമേള നടക്കുന്നു. ആ സമയത്തും അതിനെക്കുറിച്ച് മുസ്ലിം പെൺകുട്ടികളുടെ വാക്കുകൾ തന്നെ എടുത്തു പറഞ്ഞിട്ട് ഹിന്ദുക്കൾ തന്നെ സംസാരിക്കുന്നു. കാരണം ഒരു ഹിന്ദു പറയുമ്പോൾ ഹിന്ദുക്കൾ എത്ര രൂപത്തിൽ അഡ്മിറ്റ് ചെയ്യുമെന്നറിയില്ല. പക്ഷേ ഒരു മുസ്ലിം പെൺകുട്ടി തൻ്റെ അനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ അതെങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് അവർക്ക് വളരെ നന്നായിട്ടറിയാം കേട്ടോ.
ലോകം ശ്രദ്ധിക്കുന്നത്.
ലക്ഷ്മിയുടെ വിശദീകരണമാണ്.
നിളാനദിയുടെ മഹത്വം വിവരിക്കുന്നത് ഒന്ന് കേട്ടു നോക്കൂ. എന്നിട്ട് ഓരോ ഹിന്ദുക്കളും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കൂ. നമ്മുടെ എല്ലാം ആരാധ്യനായിട്ടുള്ള പൈതൃകാചാര്യൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ മീഡിയ പതിനൊന്നാമത്തെ അവതാരമാണ് എന്ന്. അതിനെ ഒന്ന് ഉപയോഗിക്കൂ.
ഞാൻ മുബീന നിള, മലപ്പുറം ജില്ലയിൽ തവനൂരിനടുത്താണ് സ്വദേശം. ഇന്നെന്റെ നാട് ലോകം ശ്രദ്ധിക്കുന്നത് കേരളത്തിലെ കുംഭമേള അല്ലെങ്കിൽ മഹാമാഘ മഹോത്സവം ആയിട്ടുള്ള മാമാങ്കം നടക്കുന്ന തീർത്ഥഭൂമി എന്നുള്ള നിലയ്ക്കാണ്. ഭാരതപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിന്റെ സംസ്കൃതി എന്ന് വിശേഷിപ്പിക്കാവുന്ന മലയാളികളുടെയൊക്കെ ആത്മാവായിട്ടുള്ള നിളാനദിയുടെ തീരത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. നിളയിൽ കുളിച്ചും കളിച്ചും നിളയുടെ തീരത്തുള്ള കലാലയങ്ങളിൽ വിദ്യ അഭ്യസിച്ചുമൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാനായി തീർന്നത് എന്ന് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. എന്നിൽ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും അക്ഷരങ്ങളും സംഗീതവും നൃത്തവും ആത്മീയതയും ഒക്കെ നിറച്ചതിൽ നിളയ്ക്കേറെ പങ്കുണ്ട്. കേവലം ഒരു നദി എന്നതിനപ്പുറം മലയാളത്തിൽ മൊത്തം നദികൾക്കുള്ള പര്യായം കൂടിയാണല്ലോ നിള. ഓരോ നാട്ടിലെയും ജീവിത രീതിയുമായും അവിടുത്തെ സംസ്കാരവുമായും ആത്മീയതയും ഒക്കെ ആയിട്ടും അവിടുത്തെ നദികൾക്കേറെ പ്രാധാന്യമുണ്ട്. നദീതട സംസ്കാരങ്ങൾ അങ്ങനെയാണ്. നൈലായാലും ആ ലോകത്തെ ഏതൊരു നദി എടുത്താലും അവിടുത്തെ സംസ്കാരമായിട്ട് ആത്മീയതയുമായിട്ടൊക്കെ ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഭാരതത്തിലേക്ക് വരുമ്പോൾ അതിനുള്ള ഏറ്റവും വലിയൊരു സവിശേഷത നദികളെ നാരിയായിട്ടും ദേവിയായിട്ടും അമ്മയായിട്ടും ഒക്കെ ആദരിക്കുന്നു, ആരാധിക്കുന്നു എന്നുള്ളതാണ്. ഗംഗ, യമുന, സിന്ധു, നിള തുടങ്ങി സ്ത്രീനാമങ്ങൾ കൽപ്പിച്ചതും അതിനെ ദേവിയായിട്ട് പൂജിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് പ്രകൃതിക്കും പ്രകൃതി ഉൾക്കൊള്ളുന്ന സ്ത്രീകൾക്കുമുള്ള അംഗീകാരവും കൂടിയാണ്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്നുള്ള ഭാരതീയ ദർശനം. എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ, മാലാഖമാർ പ്രസാദിക്കുന്നു എന്ന് പറയുമ്പോൾ, അപ്പോൾ ആ പുഴകളും നമുക്ക് ജീവൻ നിലനിർത്തുന്ന അമ്മ മുലപ്പാലേകുന്ന പോലെ തിരഞ്ഞെടുപ്പില്ലാതെ ഓരോ ജീവജാലങ്ങൾക്കും ജീവജലം പകരുന്ന നദികളെ ആദരിക്കുക, ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആ അതിനെ സംരക്ഷിക്കാനും
അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഇസ്ലാമിനകത്ത് നിന്നിട്ടാണ് ഒരു മുസ്ലിം സ്ത്രീ പറയുന്നത് നദികളെ ആദരിക്കണമെന്ന്, നദികളെ ആരാധിക്കണമെന്ന്. സ്ത്രീകളെ രണ്ടാം കിട പൗരയായും പേറിയന്ത്രമായും മാത്രം വീട്ടിനകത്തിരുത്തണമെന്നും മൂടിപ്പൊതിഞ്ഞതിനകത്തിരുന്നാ മതിയെന്നും അവരുടെ ശബ്ദം പോലും മറയാണെന്നും ഇടകലരരുതെന്നും ഒക്കെ പഠിപ്പിക്കുന്ന ഇസ്ലാമിനകത്ത് നിന്നിട്ടാണ് പറയുന്നത് സ്ത്രീകളെ എത്ര കണ്ട് ആദരിക്കുന്നു. രമന്തേ തത്ര ദേവത. കണ്ടില്ലേ, എത്ര നാര്യസ്ഥ പൂജ എത്ര സ്ത്രീകൾ ആദരിക്കുന്നു അത്രത്തോളം അവരെ ആദരിക്കേണ്ടുന്ന വ്യക്തിത്വങ്ങളാണ് എന്നാണ് പറയുന്നത്. അവരൊക്കെ ദേവതകളാണ് എന്നാണ് ഹൈന്ദവ ദർശനം പഠിപ്പിക്കുന്നത് എന്ന് ഇസ്ലാമിനകത്ത് നിന്നിട്ടാണ് മുസ്ലിം സ്ത്രീ ഉപദേശിക്കുന്നത്. എത്രമാത്രം അവർ മതത്തിൽ നിന്നും പുറത്തു പോയി എന്ന് മതപണ്ഡിതന്മാരുടനെ ഇവർക്കിപ്പോ നരകത്തിലേക്കുള്ള റിസർവേഷൻ ടിക്കറ്റും മുർത്തത്തിന്റെ റിസർവേഷൻ ടിക്കറ്റും ഒക്കെ ആയിട്ട് വരും. ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ പിടിച്ചു നിൽക്കാൻ പറ്റും. പിന്നെ അവരൊരു ആധുനിക മനുഷ്യനായി മാറും തോറും ഗോത്രീയതയെ അവർ വിട്ടൊഴിയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരി,
അതിനെ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കാനും ഒക്കെയുള്ള ഒരു പ്രതിജ്ഞയായിട്ടും കൂടെ എടുക്കേണ്ടതുണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കണം. ഏത് ആചാരത്തിന്റെ പേരിലായാലും ഏത് വിശ്വാസത്തിന്റെ പേരിലായാലും ഇത്തരം ചടങ്ങുകളെല്ലാം ആ ഒരു ലക്ഷ്യത്തിലായിരിക്കണം, അല്ലെങ്കിൽ അതിന്റെ ഫലം അത്തരത്തിലായിരിക്കണം എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ നിള എന്ന് പറയുന്നത് ജനിച്ചു വളർന്ന നാട് നിളയുടെ തീരം. ഹൈസ്കൂൾ പഠിച്ച കുറ്റിപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂൾ നിളയുടെ തീരത്ത് തന്നെ ആയിരുന്നു. പ്ലസ് ടു പഠിച്ചത് നവാമുകുന്ദ തിരുനാവായ ഹയർ സെക്കൻഡറി സ്കൂളും ഇപ്പോ ഈ മാമാങ്കം നടക്കുന്ന ആ ഒരു ദേശത്താണ്. അതുപോലെ ഡിഗ്രി പൊന്നാനി എം എസ് കോളേജിൽ ബി എസ് സി കെമിസ്ട്രി പഠിച്ചതും നിള കടലിൽ സംഗമിക്കുന്ന ആ അഴിമുഖമൊക്കെ കടന്നു പോയിട്ടാണ്. തമിഴ്നാട്ടിലെ ത്രിമൂർത്തി മലയിൽ നിന്ന് ഉത്ഭവിച്ച് തവനൂർ തിരുനാവായ ത്രിമൂർത്തി സംഗമ ദേശം കടന്ന് കേരളത്തിലെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയിൽ അറബിക്കടലിൽ ചേരുന്ന നിളയ്ക്ക് അതിന്റെ സാമൂഹികവും സാംസ്കാരികവും സാഹിത്യവും ആത്മീയതയും ഒക്കെ ആയിട്ടുള്ള പ്രാധാന്യം വാക്കുകൾ കൊണ്ടൊന്നും വിവരിക്കാനാവുന്നതല്ല. അത്തരത്തിലുള്ള മഹാന്മാരെ അല്ലെങ്കിൽ ഒരുപാട് എഴുത്തുകളെ, കലാസൃഷ്ടികളെ ഒക്കെ സംഭാവന ചെയ്ത ഒരു മഹാ സംസ്കൃതി തന്നെയാണ് നിള.
അപ്പോൾ ആ നിളയുമായുള്ള ആത്മബന്ധം ഹൃദയത്തിൽ അത്രമേൽ ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് നിള എന്നുള്ള തൂലികാനാമമായിട്ട് സ്വീകരിച്ചതും പേരിന്റെ കൂടെ വാലാക്കി ചേർത്തതും. അതിനു മുമ്പേ പല ആത്മമിത്രങ്ങളും നിള എന്ന് എന്നെ വിളിക്കുകയും വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. അതൊരു എന്താ പറയാ, അതിനോടുള്ള രണ്ടല്ലാത്ത വിധം നിള എന്നിൽ നിറഞ്ഞൊഴുകുന്നത് കൊണ്ടായിരിക്കാം കരുണയുടെയും സ്നേഹത്തിന്റെയും ഒരു പ്രവാഹമായിട്ട് ഒഴുകുന്ന തീരങ്ങളിലെല്ലാം കനിവിന്റെ ആ അമൃതം പകരുന്ന നിള അത്രമേൽ ഉള്ളിൽ ഒഴുകുന്നത് കൊണ്ടായിരിക്കാം. മാത്രമല്ല, എൻ്റെ ഒരു പാരമ്പര്യ ഒരു തായ്വേരും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പുരാതന കേരളത്തിലെ ഒരു മഹാരാജാവായിരുന്ന ചേരമാൻ പെരുമാൾ മാമാങ്കമായിട്ടൊക്കെ വളരെ ആ ഒരു ബന്ധമുണ്ടായിരുന്ന ആ രാജാവ് മാമാങ്കത്തിലെ ഈ നിളയുടെ തീരത്ത് നടന്നിരുന്ന മഹത്തായ ഒരു നദീതട ഉത്സവമായിരുന്നു പന്ത്രണ്ട് വർഷത്തിൽ കൂടുമ്പോൾ നടക്കുന്ന മാമാങ്കം മഹാമാഘ മഹോത്സവം. അത് മതപരമോ ആത്മീയപരമോ എന്നതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് വാണിജ്യപരമായിട്ടും കാർഷികപരമായിട്ടൊക്കെ കാലാവസ്ഥയൊക്കെ നിർണ്ണയിക്കുന്ന കലണ്ടർ പുതുക്കുകയൊക്കെ ചെയ്യുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു ഉത്സവമായിരുന്നു. അറബികളടക്കം നാനാദേശത്തു നിന്നും ആളുകൾ വാണിജ്യത്തിന് എത്തിയിരുന്ന ഒരു കേന്ദ്ര കൂടിയായിരുന്നു. അപ്പോൾ അതിലേക്ക് കളരിപ്പയറ്റ് അവതരിപ്പിക്കാൻ അഭ്യസിക്കാനുമായിട്ട് തുളുനാട്ടിൽ നിന്നും തമിഴ്നാട്ടിലെ തുളു ബ്രാഹ്മണ വിഭാഗത്തെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തി. അവരിവിടെ പിന്നെ ചങ്ങമ്പള്ളി ഗുരുക്കന്മാരെന്നുള്ള നിലയ്ക്ക് ചികിത്സയും കളരിയും ഒക്കെ ആയിട്ട് സ്ഥിരതാമസമാക്കി. അപ്പോൾ അതാണ് ഉമ്മയുടെ ഒരു തറവാട്, ചങ്ങമ്പള്ളി തറവാടാണ്, ആ ഒരു തായ്വേരുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കണക്ഷൻ കൂടി ഈ നിളയും മാമാങ്കവുമായിട്ടുള്ളത് കൊണ്ടും ഇപ്പോൾ അവിടെ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം ആളുകൾ ആ ഒത്തൊരുമിക്കുന്നു, ആ ഒരു പുണ്യനദിയെ ആരാധിക്കുന്നു, ആദരിക്കുന്നു, അതിന്റെ ആ ഒരു വൈബ് ഉൾക്കൊള്ളുന്നു എന്നുള്ളതൊക്കെ വലിയ ആശ്വാസം സന്തോഷം തരുന്നതാണ്. ആ മാമാങ്കത്തിന്റെ അവസാന ഘട്ടമൊക്കെ ആയപ്പോഴേക്കും ആ രാജാക്കന്മാർ അവരുടെ ശക്തി തെളിയിക്കാനും അല്ലെങ്കിൽ ചാവേറുകളെ വരുത്തി യുദ്ധവും നിണമൊഴുകുന്ന ഒരു ദുരിത അവസ്ഥയിലേക്ക് നിള തീരം പോവുകയുണ്ടായി. ആ ഒരു ദുർവിധിയും ആ ഒരു വേദനയും പേറുന്ന നിളയ്ക്ക് കൂടാതെ തിരുനാവായ ബലിതർപ്പണത്തിന്റെ ഒരു സ്ഥാനം കൂടിയാണ്. അങ്ങനെ ആളുകളുടെ പാപങ്ങളും ആ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ ദുഃഖവും ദുരിതവും ഒക്കെ ഏറ്റുകൊണ്ട് ഒരു വിഷാദഭാവമായിരുന്ന നിള ഇന്ന് പക്ഷേ ഇത്തരത്തിൽ ഒരു ആനന്ദമായിട്ട് ആളുകൾ ആഘോഷമായിട്ട് ഒത്തുകൂടുന്നതും ആ അത് കാലത്തിന്റെ ഒരു തിരുത്തായിരിക്കാം. അതിൽ ഞാനും ഏറെ ആനന്ദിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ശരീരം കൊണ്ട് എത്തിയില്ലെങ്കിലും ആ ഒരു വൈബ് അറിയുന്നു, അതിൽ ആനന്ദം കൊള്ളുന്നു. അത് നമ്മുടെ ഒരു സംസ്കൃതിയെയും പൈതൃകത്തെയും ധാർമ്മിക മൂല്യത്തെയും ഉയർത്തിപ്പിടിക്കാനും ഉത്തരേന്ത്യയെന്നോ ദക്ഷിണേന്ത്യയെന്നോ ജാതി മത വ്യത്യാസമൊന്നുമില്ലാതെ മനുഷ്യർ ആ ഒരു ആത്മാവിൽ അതിനെ അനുഭവിച്ചറിയാനായിട്ട് ഒത്തുകൂടുക എന്നുള്ളത് ആശ്വാസമാണ്. അത്തരത്തിൽ തന്നെ ആയിരിക്കട്ടെ, നിളയെ ചൂഷണം ചെയ്യാതെ മലിനമാക്കാതെ നിളയെ അനുഭവിക്കാനായിട്ട് ഒത്തുകൂടട്ടെ, അതിനായിട്ട് ഉള്ള ഒരു പ്രയത്നമാവട്ടെ. അതുവഴി നമ്മുടെ നാട്ടിൽ ആളുകൾക്കിടയിൽ ഒരു ഐക്യവും ദേശവിരുദ്ധരായിട്ട് അകത്തും പുറത്തുമുള്ള ശക്തികൾക്കെതിരെ അതിനൊക്കെ അതിജീവിക്കാനുള്ള ഒരു ഊർജമാ ഊർജം ഓരോരുത്തരിലും ഉണ്ടാവാനും ഈ പറയുന്ന പോലെ നിളയെപ്പോലെ ഒഴുകുന്ന തീരങ്ങളിലെല്ലാം കനിവിന്റെ സ്നേഹത്തിന്റെ പ്രവാഹം പകരാനുള്ള ഒരു നിള ഓരോരുത്തരിലും ഉണ്ടായിരിക്കട്ടെ. ആ ഒരു പ്രവാഹം നിലക്കാതെ ഒഴുകിക്കൊണ്ടിരിക്കട്ടെ. ആ പരമമായിട്ടുള്ള ആ സാഗരത്തിലേക്ക്, ദൈവിക സാഗരത്തിലേക്ക് ഒഴുകുന്ന ആത്മാന്വേഷികളായിട്ടുള്ള സ്നേഹാന്വേഷികളായിട്ടുള്ള നിളയാവട്ടെ ഓരോരുത്തരും എന്ന് ഉള്ള ഒരു പ്രാർത്ഥനയാണ്, ഒരു ആശംസയാണ് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഇന്ന് ജനുവരി മുപ്പത് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ഓർമ്മ ദിനം കൂടിയാണ്, രക്തസാക്ഷിത്വ ദിനമാണ്. അവിടുത്തെ ചിതാഭസ്മ നിമഞ്ജനം ചെയ്ത അല്ലെങ്കിൽ ആ ആ നിത്യശാന്തിക്കായിട്ട് ചിത ഒഴുക്കിയ തീരം കൂടിയാണ് തിരുനാവായ നിള. നിളയിൽ അലിഞ്ഞ ആ മഹാത്മാവിന് നിത്യശാന്തി ഉണ്ടായിരിക്കട്ടെ. ആ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും എല്ലാം നമ്മുടെ നാട്ടിൽ എപ്പോഴും നിറഞ്ഞിരിക്കട്ടെ. സർവോദയമേള എന്ന പേരിൽ ആ മഹാത്മാവിന്റെ ഓർമ്മയ്ക്ക് എല്ലാ വർഷവും ഇതേ സ്ഥാനത്ത് തിരുനാവായ തവനൂർ ദേശത്ത് സർവോദയമേള നടത്തി പോരുന്നുണ്ട്. അതുപോലെയുള്ള ഒത്തുകൂടലുകളും നല്ല ആക്ടിവിറ്റിയിലൂടെയൊക്കെ ആയിട്ട് കൂടുതൽ ഉയർച്ചയിലേക്ക് നമ്മൾ ഓരോരുത്തരും നമ്മുടെ നാടും വളരട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും ക്ഷേമവും സമൃദ്ധിയും ഐശ്വര്യവും ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം
ഒരു മുസ്ലിം സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നുണ്ടോ?
മുബീന നിള. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഒരു മുസ്ലിം സ്ത്രീ ഇവരെ ഇനിയിപ്പോ കൂട്ടം കൂടി ആക്രമിക്കുമായിരിക്കും മുസ്ലിങ്ങൾ, മനസ്സിലായ? കാരണം ഒരു ഇസ്ലാമിനകത്ത് നിന്നിട്ട് ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇവരെന്നേക്കാൾ വലിയ മതവിമർശകയാണ്. ഞാൻ പ്രത്യക്ഷമായി മതത്തെ വിമർശിക്കുന്നു. ഇവരകത്ത് നിന്ന് തന്നെ മതം വിട്ടിട്ട് അതിനകത്ത് നിന്ന് തന്നെ ഒരു പരിഷ്കരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സ്വാഗതം.